ഹലോ, ഇന്ന് ഞങ്ങളുടെ സ്കൂളിൽ പൊങ്കൽ സെലിബ്രേഷൻ ആണേ. അങ്ങനെ ദേ രാവിലെ തന്നെ ഞങ്ങൾ ബസ്സൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമുക്ക് സ്കൂൾ ബസ് വരും കേട്ടോ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്കൂളിൽ എത്തിയതാ നമ്മളെല്ലാവരും മത്സരം തുടങ്ങാൻ വേണ്ടി പോവാണ്. ഇന്ന് പ്രധാനമായിട്ട് രണ്ട് മത്സരങ്ങളാണ് കേട്ടോ ടീച്ചേഴ്സിനുള്ളത്. ഒന്ന് രംഗോലി ഇടലും പിന്നെ പൊങ്കൽ ഉണ്ടാക്കുന്നതുമാണ്. അങ്ങനെ ദേ പൊങ്കൽ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ രംഗോലിക്ക് വേണ്ട സെറ്റപ്പൊക്കെ ഇതാ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കളറൊക്കെ മിക്സ് ചെയ്യുകയാണ്. നമ്മുടെ സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിനെയും ഗ്രൂപ്പാക്കി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് രംഗോലി ടീമിലേക്കാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ പൂക്കള മത്സരമൊക്കെ നടക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ ഇവിടെ രംഗോലി മത്സരവും നടക്കുന്നത്. അങ്ങനെ ദേ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള സ്ഥലത്ത് ക്ലീനൊക്കെ ചെയ്ത് വെള്ളമൊക്കെ തെളിച്ചിട്ട് ഇതാ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ പൊങ്കൽ മത്സരവും തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടീമിന്റെ രംഗോലി ഇതേ ഇത്രയും ആയിട്ടുണ്ട്. നമ്മുടെ പൂക്കള മത്സരം പോലെയാണെങ്കിലും ഇതിൽ അത്രയും റൂൾസ് ഒന്നുമില്ല. പിന്നെ ദേ പൊങ്കലൊക്കെ ഏകദേശം തളച്ച് തൂവിയിട്ടുണ്ട്. ആദ്യം ഏത് ടീമിന്റെതാണോ തളച്ച് പുറത്തേക്ക് പോകുന്നത് അവർക്കാണ് കേട്ടോ ഫസ്റ്റ്. അങ്ങനെ ദാ നമ്മുടെ രംഗോലീന്റെ ഇത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. The final stage എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനായിരുന്നു കേട്ടോ ഫസ്റ്റ്, നമുക്ക് തേർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ, കളർഫുള്ളായിരുന്നു. എനിക്ക് രംഗോലിനെ പറ്റി വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് അധികം പോയിട്ടില്ലായിരുന്നു. എല്ലാവരും രംഗോലിയൊക്കെ ഇട്ട് തീർന്ന ക്ഷീണത്തിലാണ്. അവസാനം പിന്നെ ആ പൊങ്കലിന്റെ റിസൾട്ട് പറയാൻ വേണ്ടിയിട്ട് സാറും മാമും എല്ലാവരും കൂടെ അതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു ഡ്രൈവേഴ്സിനും ആൻറ്റിമാർക്കൊക്കെ. അപ്പോൾ പൊങ്കൽ സെലിബ്രേഷൻ എന്തായാലും അടിപൊളിയായിരുന്നു. ഫസ്റ്റത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു, എനിക്ക് നല്ലോണം ഇഷ്ടമായി. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.